ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനായി കൂടുതൽ തൊഴിലവസരം ഒരുങ്ങുന്നു. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ട്രാൻസ്ജെൻഡേഴ്സിന്റെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്ന തരത്തിൽ പുതിയ തൊഴിൽ മേഖലകൾ സൃഷ്ടിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. ട്രാൻസ്ജെൻഡർ കലോത്സവമായ വർണ്ണപ്പകിട്ട് 2025-ന് തിരുവനന്തപുരം നിശാഗന്ധിയിൽ തിരിതെളിച്ചായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം.
ആടിയും പാടിയും സന്തോഷം പങ്കുവച്ചും വർണ്ണപ്പകിട്ട് അക്ഷരാർത്ഥത്തിൽ കളറാക്കി മാറ്റി ഇവർ. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ നിന്നും ഘോഷയാത്രയോടെയായിരുന്നു കലോത്സവ തുടക്കം. ഘോഷയാത്രയുടെ തുടക്കം മുതലേ മന്ത്രി ആർ ബിന്ദു സാന്നിധ്യമറിയിച്ചു. നമ്മളിൽ ഞങ്ങളുണ്ടെന്ന ടാഗ്ലൈനോടെയാണ് ഇത്തവണത്തെ കലോത്സവം. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ട്രാൻസ്ജെൻഡേഴ്സിന് കൂടുതൽ തൊഴിലവസരമൊരുക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു.
മഴവില്ല് എന്ന സമഗ്ര പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ മേഖലയിലും തൊഴിൽ മേഖലയിലുമെല്ലാം ആത്മവിശ്വാസത്തോടെ കടന്നു ചെല്ലാനുള്ള അവസരം വകുപ്പ് ഒരുക്കുന്നുണ്ട്.
നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ 2 നാൾ നീണ്ടു നിൽക്കും വർണ്ണപ്പകിട്ട്. അനന്യം കലാസംഘത്തിന്റെ ആദ്യ പ്രദർശനവും നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടന്നു. Amrita news, Thiruvananthapuram.